ആ ഇത് വയ്യാനം വയ്യാനമാണ്. വയ്യാനത്ത് താട്ട് റോഡ് സൈഡിൽ നാൽപ്പത് സെൻറ്റ് വസ്തു ഈ റോഡ് സൈഡിൽ ഈ റോഡ് സൈഡിലാണ് വരുന്ന. പതിനഞ്ച് ഇരുപത് മീറ്റർ ഇതേ ഉള്ളൂ. പതിനഞ്ച് മീറ്റർ റോഡിൽ നിന്ന് നാൽപ്പത് സെൻറ്റ് വസ്തുവാണ്. നാൽപ്പത് സെൻറ്റ് വസ്തുവാണ്. വീട് വയ്ക്കാൻ അനുയോജ്യമായ നല്ല വസ്തു, വാസ്തു യോഗ്യമായ വസ്തുവാണ്, വാസ്തുപരമായി ഉള്ള വസ്തുവാണ്. വടക്ക് കിഴക്ക് ചരിവുള്ള വസ്തുവാണ്. ഇതാണ് വസ്തു, ഇതാണ് വസ്തു. നല്ല ഐശ്വര്യമുള്ള പുരയിടമാണ്. താട്ടോട് സൈഡാണ്, താട്ടോട് സൈഡാണ് വസ്തു. വടക്ക് കിഴക്ക് ദർശനമുള്ള വസ്തുവാണ്, ഐശ്വര്യമുള്ള വസ്തുവാണ്. ഈ വസ്തുവിന്റെ അടുത്ത് school, panchayat office, village office എല്ലാം ഉള്ള സ്ഥലമാണ്.